ബഹാവുദ്ദീൻ നദ്വിക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. സമസ്ത നേതൃത്വമാണ് നോട്ടീസ് നൽകിയത്. സമസ്ത നേതാക്കൾക്കും സുപ്രഭാതം പത്രത്തിനുമെതിരെയുള്ള പ്രസ്താവനയിലാണ് നടപടി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. വിവരങ്ങളുമായി സോനൽ കൃഷ്ണ ചേരുന്നു മലപ്പുറത്ത് നിന്നും. സോനൽ കൃഷ്ണ, നേരത്തെ നദ്വി മാധ്യമങ്ങളോട് വ്യക്തമാക്കിയതാണ്, അതായത് ഈ സമസ്തയിലേക്ക് അകത്ത് നടക്കുന്ന ചില പ്രശ്നങ്ങൾ മാത്രമല്ല, അതൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ് എന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. കടുത്ത വിമർശനങ്ങളാണ് സമസ്ത നേതൃത്വത്തിനെതിരെ നദ്വി ഉന്നയിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ നോട്ടീസ് നൽകിയതിനോട് നദ്വി ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും വിവരം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ, ഈ വിഷയത്തിൽ ഇതുവരെ നദ്വിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഈ നോട്ടീസ് അയച്ചതിന് ശേഷം അദ്ദേഹം പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. കാരണം സമസ്തയിലെ തർക്കം വീണ്ടും ഒരു മറ്റൊരു തരത്തിലേക്ക് പോകുന്ന സ്ഥിതി, അത് മലപ്പുറത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ വിഷയത്തിൽ, അതായത് ഈ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡീഷനുമായി ബന്ധപ്പെട്ട അദ്ദേഹം പങ്കെടുക്കാത്തതിനെ തുടങ്ങിയിട്ടുള്ള ചർച്ചയാണ് പിന്നീട് ഇത്തരത്തിലേക്ക് വലിയൊരു തർക്കത്തിലേക്ക് അതിനെ കൊണ്ടെത്തിയത്. ഇപ്പോൾ അത് അദ്ദേഹത്തിന് നാൽപ്പത്തി എട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കാണിക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. കാരണം ഈ തർക്കം അതൊരു മറ്റൊരു തലത്തിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. സംസ്ഥാന നേതാക്കളും സുപ്രഭാത പത്രത്തിനുമെതിരെയുള്ള പ്രസ്താവനയിലാണ് അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഒരു അദ്ദേഹത്തിനെതിരെ ഇപ്പോഴൊരു നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് നോക്കിക്കാണേണ്ടത്. എന്തായാലും സമസ്തയ്ക്കുള്ളിൽ പോര് രൂക്ഷമാവുകയാണ് എന്നുള്ളതാണ് അതിൽ നോക്കിക്കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഈ സുപ്രഭാതത്തിന്റെ ചീഫ് എഡിറ്റർ കൂടിയായിട്ടുള്ള അദ്ദേഹം ഈ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡീഷന്റെ ഒരു പരിപാടിയിൽ പ്രധാന ചടങ്ങിൽ അതിൽ പങ്കെടുത്തില്ല എന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ വിമർശനം നേരിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് കൃത്യമായിട്ടുള്ള വിമർശനവുമായി അദ്ദേഹം രംഗത്തെത്തുന്ന സാഹചര്യം കൂടി വന്നത്. അതോടെയാണ് മറ്റ്, അതായത് ഈ നാൽപ്പത്തി എട്ട് എട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് സമസ്ത നേതാക്കളൊക്കെ തന്നെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ മത നിഷേധികൾക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ച സംഘടനയാണ് സമസ്ത എന്നും അടുത്ത കാലത്തായി അതിന് മാറ്റങ്ങൾ വന്നതായും അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് ഇടതുപക്ഷത്തിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ അത് തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഈ ഗൾഫ് എഡീഷന്റെ ചിത്രം മുഖചിത്രവുമായി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ, അതായത് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെയും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെയും രണ്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളും ഈ സമസ്തയുടെ ഗൾഫ് എഡീഷന്റെ പ്രൊമോഷന്റെ ഭാഗമായി ആ ചിത്രങ്ങൾ, തങ്ങളുടെ സ്വന്തം ചിത്രം പതിച്ച ചിത്രങ്ങൾ അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് അത്തരത്തിൽ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയത്. എന്തായാലും സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധർ കാര്യങ്ങൾ മുതലെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപം കൂടി ഇതിനോടകം ഉയരുന്നുണ്ട്. എന്തായാലും ലീഗ് മുസ്ലിം ലീഗ് സമസ്ത തർക്കം പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്.
യെസ്,
അനിൽ നമ്പ്യാർ.
സമസ്ത നേതാവ് സുപ്രഭാതം ചീഫ് എഡിറ്റർ ബഹാവുദ്ദീൻ നദ്വിക്ക് നോട്ടീസ്. സമസ്ത നേതൃത്വമാണ് നോട്ടീസ് നൽകിയത്. സമസ്ത നേതാക്കന്മാരെ വിമർശിച്ചുകൊണ്ട് ചില പരാമർശങ്ങൾ നദ്വിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകണം എന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സൊനാൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.